ഹലോ ഗൈസ്, അപ്പോൾ ദേ രാവിലെ തന്നെ രണ്ടുപേരുടെ സ്കൂളിലോട്ടുള്ള പോക്കാണ്. അപ്പോൾ ഇന്നാണ് നമുക്ക് യൂണിഫോം ഒക്കെ കിട്ടി, യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ദിവസം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ രണ്ടുപേരെയും ബസ്സൊക്കെ കയറ്റി വിട്ടു. ഇനി ഞാൻ നേരെ ചങ്ങനാശ്ശേരിക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി പെരുന്നയമ്പലത്തിൽ പോകാനായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇത് 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ, പക്ഷേ ഇന്നാണ് ഇടുന്നത്. അപ്പം ദേ പെരുന്നയമ്പലത്തിൽ പോകും. അപ്പം ഞാൻ ചങ്ങനാശ്ശേരി ചെന്നപ്പോഴത്തേക്കിനും ചേച്ചിയും വന്നു കേട്ടോ. അപ്പം നേരത്തെയൊക്കെ നമ്മൾ നാരങ്ങ എടുക്കാൻ വേണ്ടി ചൊവ്വാഴ്ച ദിവസങ്ങളൊക്കെ പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒത്തിരിയായി പോയിട്ട്. അപ്പോൾ ഒരു വഴിപാടൊക്കെ കഴിപ്പിക്കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേച്ചിയും കൂടെ ഇന്ന് പോയി. ചെന്നപ്പം ഇച്ചിരി താമസിച്ചു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നടയൊക്കെ അടയ്ക്കുന്നതിന് മുമ്പായിട്ട് വഴിപാടെല്ലാം കഴിപ്പിച്ചു. പിന്നെ ഇതേ ചങ്ങനാശ്ശേരി വന്ന് ഒരു ഷാർജ കുടിച്ചു. ഞങ്ങൾ അവിടെ ചങ്ങനാശ്ശേരി എത്തുമ്പം തന്നെ 10:45 11 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവൾ നേരെ അവിടെ വീട്ടിലോട്ട് പോയി. അവിടെ വീട് ചങ്ങനാശ്ശേരിയാണ്. അവൾ പോയി, ഞാൻ നേരെ ഇങ്ങ് പോന്നു. അപ്പോൾ ദേ മാമ്പഴക്കരി വന്നപ്പോഴത്തേക്കിനും ഒരൊറ്റ ഓട്ടോ ഇല്ല. ഓട്ടോ ഇല്ലെന്നല്ല, പോകാനാരുമില്ല. ഞാൻ പിന്നെ പയ്യെ നടന്നപ്പോഴത്തേക്കും നമുക്ക് പരിചയമുള്ളൊരു ചേച്ചീനെ കിട്ടി. അങ്ങനെ ചേച്ചിയുടെ വണ്ടിയുടെ പുറകെ കയറി ഞാൻ വീട്ടിലെത്തി. പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും രണ്ടുപേരും ഞാൻ അമ്പലത്തിൽ പോയ കാര്യമൊക്കെ അറിഞ്ഞു. അപ്പോൾ രാവിലെ ചോദിച്ചപ്പോൾ ഞാൻ ആശുപത്രി പോകാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പം രണ്ടുപേരും വഴക്ക്, അവർക്കും പോകണമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ വൈകുന്നേരം ആയപ്പോൾ രണ്ടുപേരെയും കൊണ്ട് മിത്രഗിരി അമ്പലത്തിൽ പോയി. അപ്പോൾ ദേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, ഭയങ്കര സന്തോഷം അമ്പലത്തിലോട്ടൊക്കെ പോകുന്ന കാര്യം പറയുമ്പോൾ. രണ്ടുപേരൂടെ ദേ ഓരോ ഉടായിപ്പ് കാണിച്ച് കളിച്ചൊക്കെ നടക്കുക. അങ്ങനെ ദേ പെട്ടെന്ന് അവിടെ എല്ലാം തൊഴുത് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട.